നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ലോകത്തെ ഏറ്റവും ആവേശകരമായ ഷോപ്പിംഗ് മഹോത്സവം എന്ന് വിശേഷിപ്പിക്കുന്ന ദുബൈ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ തീയതികൾ പ്രഖ്യാപിച്ചു. സംഘാടകരായ Dubai festivals and retail establishment ആണ് ഡി എസ് എഫിന്റെ മുപ്പതാം പതിപ്പിന്റെ തീയതികൾ പുറത്തുവിട്ടത്. ഡിസംബർ ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പന്ത്രണ്ട് വരെയാണ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. മുപ്പത്തെട്ട് ദിവസം നീളുന്ന ഫെസ്റ്റിവൽ ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ റീറ്റെയിൽ ഫെസ്റ്റിവലായാണ് കണക്കാക്കുന്നത്. മുപ്പതാം വാർഷികത്തിലേക്ക് കടക്കുന്ന ഫെസ്റ്റിവലിൽ ഇത്തവണ മുന്നൂറ്റി ഇരുപത്തൊന്ന് ആഘോഷങ്ങളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. തത്സമയ ആഘോഷ പരിപാടികളിൽ ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായ സംഗീതജ്ഞരുടെയും സെലിബ്രിറ്റികളുടെയും നീണ്ട നിര തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അജ്മാൻ ടൂറിസം വികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന അജ്മാൻ ഡ്യുവാത്ലോൺ മത്സരത്തിന്റെ അഞ്ചാം പതിപ്പ് സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് നടക്കും. അജ്മാനിലെ അൽ സഫിയയാണ് മത്സരവേദി. ഓട്ടവും സൈക്ലിങ്ങും ഉൾപ്പെടുന്ന അജ്മാൻ റേസിൽ വിവിധ ഗ്രൂപ്പുകളിലും പ്രായത്തിലുമുള്ളവർക്ക് പങ്കെടുക്കാം. ദീർഘദൂരത്തിൽ പത്ത് നാൽപ്പത് കിലോമീറ്റർ സൈക്ലിങ്ങും അഞ്ച് കിലോമീറ്റർ ഓട്ടവുമുണ്ട്. എല്ലാ മത്സരങ്ങളിൽ നിന്നും ആദ്യത്തെ മൂന്ന് വിജയികൾക്ക് സമ്മാനം ലഭിക്കും. സൗദി അറേബ്യയുടെ ദേശീയ ദിനാഘോഷം പ്രമാണിച്ച് രാജ്യത്തെ പതിനേഴ് നഗരങ്ങളിൽ വ്യോമസേനയുടെ എയർ ഷോ അരങ്ങേറും. തൊണ്ണൂറ്റിനാലാം ദേശീയ ദിനം സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ആഘോഷിക്കാൻ വിപുലവും വർണ്ണശബളവുമായ ഒരുക്കങ്ങളാണ് ഇത്തവണയും സൗദി പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ പൂർത്തിയായിട്ടുള്ളത്. രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ പരിപാടികളും പ്രവർത്തനങ്ങളുമായി വ്യോമസേന രംഗത്തുണ്ടാകും. എഫ് ഫിഫ്റ്റീൻ, ടൊർണാഡോ, ടൈഫൂൺ വിമാനങ്ങളാണ് ആകാശത്ത് വിസ്മയം തീർക്കുക. ഇതിനു പുറമെ നിരവധി എയർ ബേസുകളിൽ ഗ്രൗണ്ട് ഷോകളും ഉണ്ടാകും. വായനക്കാരെ ഏറ്റവും സ്വാധീനിക്കുന്ന സാഹിത്യകൃതികൾക്കുള്ള ഗോൾഡൻ പെൻ അവാർഡിനായി അറബി ഭാഷ സംസാരിക്കുന്ന എഴുത്തുകാരിൽ നിന്ന് സൗദി ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റി അപേക്ഷകൾ ക്ഷണിച്ചു. പുരസ്കാരം നേടുന്ന കൃതികൾ ജി എ സിനിമകളാക്കുമെന്ന് chairman Turki bin Abdul Muhsin Al Sheikh അറിയിച്ചു. സാംസ്കാരിക മന്ത്രി അമീർ Badr bin Abdullah bin Farhan sponsor ചെയ്യുന്ന പുരസ്കാരത്തിനുള്ള അപേക്ഷകൾ സെപ്റ്റംബർ മുപ്പത് വരെ സ്വീകരിക്കും. പ്രാഥമികമായി തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ആദ്യ പട്ടിക നവംബർ മുപ്പതിനും ഷോർട്ട് ലിസ്റ്റ് ഡിസംബർ മുപ്പതിനും പ്രഖ്യാപിക്കും. എഴുത്തുകാർ, ബുദ്ധിജീവികൾ, സിനിമാ നിർമ്മാതാക്കൾ, അഭിനേതാക്കൾ എന്നിവരെ പങ്കെടുപ്പിച്ച് ഫെബ്രുവരിയിൽ സംഘടിപ്പിക്കുന്ന പ്രൗഢമായ ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.